Hi, hello, welcome to Master Key Academy. Master Key അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം നമ്മളുടെ കെ എഫ് സി അല്ലേ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന ഒരു തസ്തിക പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്ലൈ ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം. നമ്മളുടെ മുന്നിലുള്ള ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത്. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഈ ഒരു കെ എഫ് സി അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന എക്സാം എന്ന് പറയുന്നത്. വളരെ സിലബസൊക്കെ വളരെ ചെറിയൊരു സിലബസ് ആണ്. നമുക്ക് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് അതിൽ ഓരോ കാര്യങ്ങളും പഠിച്ചു പോയി കഴിഞ്ഞാൽ എവിടുന്ന് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിലബസാണ്. വളരെ ഈസി ആയിട്ടുള്ള നമുക്ക് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ലൊരു ഗൈഡൻസോട് കൂടി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് കെ എഫ് സി അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന എക്സാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഒരു എല്ലാവരും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഈ കെ എഫ് സി ഫിനാൻഷ്യൽ അസിസ്റ്റൻറ്റിന് വരാൻ സാധ്യതയുള്ള എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ചധികം ഏരിയകളിലെ എം സി ക്യൂസ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യനുകളുണ്ട്, അല്ലാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചധികം ക്വസ്റ്റ്യനുകളുണ്ട്. ഇപ്പോൾ പി എസ് സിയുടെ ഒരു പാറ്റേൺ അനുസരിച്ച് assertion reason, match following, statement oriented ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളും ആ ഒരു പാറ്റേണിലേക്ക് എത്തണം, ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യനുകൾ കൂടുതലായിട്ട് ചെയ്ത് പഠിക്കണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ സെറ്റാണല്ലോ അല്ലേ? നിങ്ങൾ ഈ എക്സാം നേടിയെടുക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, ക്ലാസ് മുഴുവനായിട്ട് കാണുക, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാനായിട്ട് ഒരുങ്ങുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. നോക്കിയേ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നേക്കുന്നത് ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അസേർഷൻ ആയിട്ട് പറഞ്ഞേക്കുന്നത് എന്താണ്? The primary objective of financial management is to maximise the wealth of shareholders. അപ്പോൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഏരിയയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ അകത്ത് മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? Maximising the wealth of maxim maximising the wealth of ഒന്നുകൂടി ഓർത്ത് വെക്കുക, അസേർഷൻ റീസൺ ടൈപ്പിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് തന്നിരിക്കുന്ന. അസേർഷൻ ആയിട്ട് പറഞ്ഞേക്കുന്നത് എന്താണ്? The primary objectives of management is to maximise maximise the wealth of shareholders. Share ഹോൾഡേഴ്സിന്റെ wealth എന്ത് ചെയ്യുക, മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് റീസൺ പറഞ്ഞേക്കുക, maximisation focus on The wealth maximization focus on the long-term growth of the firm rather than short-term profit. അതായത് ഈ വെൽത്ത് മാക്സിമൈസേഷൻ ഒബ്ജക്റ്റീവ് കൊണ്ട് ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ ഉദ്ദേശിക്കുന്നത് ലോങ് ടേമിലേക്കുള്ള ഫേമിൻ്റെ ഗ്രോത്ത് ആണ്, അല്ലാതെ ഷോർട്ട് ടേമിലേക്ക് കുറച്ച് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളതല്ല. അപ്പോൾ നമുക്കറിയാം വെൽത്ത് മാക്സിമൈസേഷൻ എന്ന് പറയുന്നത് one of the important objective ആണ്. ഏതിൻ്റെ? ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്. നമ്മൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഒബ്ജക്റ്റീവ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും എന്താണ് വെൽത്ത് മാക്സിമൈസേഷനും പ്രോഫിറ്റ് മാക്സിമൈസേഷനും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഏതാണ്? വെൽത്ത് മാക്സിമൈസേഷൻ ആണ്. ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യുന്നതിലൂടെ ഫേമിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുകയാണ്. ഇ പി എസ് അതായത് earning per share, market value ഒക്കെ ഇൻക്രീസ് ചെയ്യിക്കുകയാണ്. ഒരു ലോങ് ടേമിലേക്ക് ഒരു സസ്റ്റൈനബിൾ ആകാൻ, ലോങ് ടേമിലേക്ക് ആ ഒരു ഫേമിനെ സക്സസ് ജനറേറ്റ് ചെയ്യിക്കാനായിട്ട് നോക്കുന്ന ഒബ്ജക്റ്റീവാണ് ഏതെന്ന് പറയുന്നത്? വെൽത്ത് മാക്സിമൈസേഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇതിന് ആൻസർ ഏതാണ് വരുന്നത്? Both A and R are correct, R is the correct explanation of A ആണോ? A and R are correct, R is not correct explanation of A ആണോ? A is correct, R is incorrect ആണോ? A is correct, R is A is incorrect, R is correct ആണോ? നമുക്കറിയാം അല്ലേ, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഒബ്ജക്റ്റീവ് ആണ് വെൽത്ത് മാക്സിമൈസേഷൻ എന്ന്. വെൽത്ത് മാക്സിമൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ടൈമിലേക്ക് ഒരു ഗ്രോത്ത് ജനറേറ്റ് ചെയ്യുക, ലോങ് ടൈമിലേക്ക് ഫിനാൻഷ്യൽ സസ്റ്റൈനബിൾ ആകുക, അല്ലെങ്കിൽ എന്താണ് ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്തു അതിലൂടെ ഫേമിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് വെൽത്ത് മാക്സിമൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ രണ്ടും കറക്റ്റ് ആണ്. അസേർഷൻ എന്ത് ചെയ്യുന്നുണ്ട്? റീസണെ സാധൂകരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Both assertion and reason are correct, R is the correct explanation of A. മക്കളെ കൃത്യമായി മനസ്സിലാക്കി വെച്ചോണം. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് ഏതിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളുടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലെ അസിസ്റ്റന്റ് എക്സാം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മൾ ഈ ഏരിയകളൊക്കെ കൃത്യമായി എന്ത് ചെയ്തോണം, പഠിച്ചോണം അല്ലേ. ഓക്കെ ആണല്ലോ, ക്ലിയർ ആണല്ലോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമതും ഒരു അസേർഷൻ റീസൺ തന്നെയാണ് തന്നിരിക്കുന്നത്. നോക്കിക്കേ, capital budgeting decisions are related to the short term investment of funds in the firm. എന്താ പറഞ്ഞേക്കുന്നത്? ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ഡിസിഷൻ നമ്മൾ പഠിക്കും. ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലോങ് ടേം ഡിസിഷൻ അല്ലെ. Capital budgeting decisions is related to short term investment decision. Capital budgeting decision എന്ന് പറഞ്ഞാൽ ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ ആണോ? അല്ല. ഒരു കമ്പനിയിലെ അല്ലെ ഒരു ഓർഗനൈസേഷനിലെ ഒരു ഫേമിലെ എന്താണ് എത്രത്തോളം ഫിക്സഡ് അസറ്റിന്മേൽ ലോങ് ടേം ആയിട്ടുള്ള അസറ്റിന്മേൽ ഇൻവെസ്റ്റ് ചെയ്യണം, ലോങ് ടേം ആയിട്ടുള്ള പ്രൊജക്റ്റിന്മേൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന ഡിസിഷനാണ് ഏതെന്ന് പറയുന്നത്? ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ഡിസിഷൻ എന്ന് പറയുന്നത്. അപ്പൊ അസേർഷൻ തെറ്റാണല്ലേ, അസേർഷൻ തെറ്റാണ്. റീസൺ പറഞ്ഞേക്ക് നോക്കിക്കേ, capital budgeting focusing on evaluating long term investment project Like purchasing of machinery, acquiring the new business അല്ലേ? അത് കറക്റ്റ് ആയിട്ടുള്ളതാണ്. ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ബിസിനസ്സിന്റെ ലോങ് ടേമിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ ആണ്. അതായത് ഒരു മെഷീനറി പർച്ചേസ് ചെയ്യുന്നു, മെഷീനറി ഇന്ന് പർച്ചേസ് ചെയ്ത് നാളെ വിൽക്കാനുള്ളതാണോ? അല്ല, മെഷീനറി പർച്ചേസ് ചെയ്യുന്നു, അല്ലെ ഒരു ലാൻഡ് പർച്ചേസ് ചെയ്യുന്നു, അല്ലെ ഒരു ബിസിനസ് അക്വയർ ചെയ്യുന്നു, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഏതിൽ വരുന്നത്? ക്യാപിറ്റൽ ബഡ്ജറ്റിങ്ങിൽ വരുന്നത്. അപ്പം അസേർഷൻ എന്താണ്? ഫോൾസ് ആണ്, റീസൺ ട്രൂ ആണ്. അങ്ങനെയാണെങ്കിൽ മക്കളെ ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ ഏതാ വരുന്നത്? Assertion is incorrect and reason is correct, option number D അല്ലേ? Option number D. മക്കളെ കൃത്യമായി കോൺസെപ്റ്റ് അറിയാമെങ്കിൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഷോർട്ട് ടേം ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ ആണെങ്കിൽ അതിനെ എന്തെന്നാ പറയുന്നത്? വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് എന്നാണ് പറയുന്നത്. ലോങ് ടേം ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷനെയാണ് ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് എന്ന് പറയുന്നത്. ഷോർട്ട് ടേം ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷനെയാണ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. മക്കളെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചോണം കേട്ടോ, കൃത്യമായി നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അങ്ങനെയാണ് നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Assertion is assertion is incorrect and reason is correct എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ മക്കളെ, which of the following statements are correct regarding financing decision? Financing ഡിസിഷനുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളിൽ ഏതെല്ലാമാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്നാണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ മക്കളെ, financing decisions are concerned with selecting the proportion of ഡെപ്റ്റ് and equity. ഒരു ഫേമിലെ ഡെപ്റ്റും ഇക്വിറ്റിയും എത്രത്തോളം പ്രപ്പോർഷനിൽ വേണം എന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തീരുമാനത്തിൽ തീരുമാനമാണ് ഫിനാൻസിങ് ഡിസിഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായിട്ടുള്ളതാണോ? ആലോചിച്ച് നോക്കുക. അടുത്ത എന്താണ്? The affects the risk return trade off for the for the share holders. Share ഹോൾഡേഴ്സിന്റെ risk return trade ഓഫിനെ affect ചെയ്യുന്ന ഒന്നാണ് എന്ന് പറയുന്നത് ഫിനാൻസിങ് ഡിസിഷൻ എന്ന് പറയുന്നത്. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ മക്കളെ? ആലോചിക്കുക. ഇനി എന്താണ്? They are ഈ എന്താണ് independent of independent independent of the cost of capital. Independent of the cost of capital. Independent ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്താണ് ഫിനാൻസിങ് ഡിസിഷൻ എന്ന് പറയാൻ? നമുക്കറിയാം, ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് തരത്തിലാണ് ഡിസിഷൻ വരുന്നത്, അല്ലെ? മൂന്ന് തരത്തിലാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ സ്കോപ്പ് വരുന്നത്. Investing decision, financing decision and last one എന്ന് പറയുന്നത് ഡിവിഡൻഡ് ഡിസിഷൻ. ഇൻവെസ്റ്റിംഗ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഫേമിന്റെ ഫണ്ട് ഏത് അസറ്റിന്മേൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നതിനെയാണ് ഫിനാൻസിങ് ഡിസ് സോറി ഇൻവെസ്റ്റിംഗ് ഡിസിഷൻ എന്ന് പറയുന്നത്. അത് ലോങ് ടൈം ആയിട്ടുള്ള അസറ്റിന്മേലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെ ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് എന്നും, ഷോർട്ട് ടൈം ആയിട്ടുള്ള അസറ്റിന്മേലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെ വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് എന്നും പറയുന്നു. ഇനി നമ്മൾ എന്താണ് ഫിനാൻസിങ് ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെപ്റ്റ് ഇക്വിറ്റി എത്രത്തോളം വേണം, അതിന്റെ പ്രപ്പോർഷൻ എത്രത്തോളം വേണം, അതുപോലെ തന്നെ ഷെയർ ഹോൾഡേഴ്സിന്റെ എന്താണ് ഷെയർ ഹോൾഡേഴ്സിന് എത്രത്തോളം റിസ്ക് റിട്ടേൺ ട്രേഡ് ഓഫ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിസിഷനാണ് ഏതെന്ന് പറയുന്നത് ഫിനാൻസിങ് ഡിസിഷൻ എന്ന് പറയുന്നത്. ഡിവിഡൻഡ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ ഏർണിങ്സ്, ആ കമ്പനിക്ക് കിട്ടിയിരിക്കുന്ന പ്രോഫിറ്റ് എത്രത്തോളം റീറ്റെയിൻ ചെയ്ത് വെക്കണം, എത്രത്തോളം ഷെയർ ഹോൾഡേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസിഷനാണ് ഏതെന്ന് പറയുന്നത് ഏതെന്ന് പറയുന്നത് മക്കളെ? ഡിവിഡൻഡ് ഡിസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഫിനാൻസിങ് ഡിസിഷൻ അനുസരിച്ച് ഏതൊക്കെ ശരിയാണ്? ഓപ്ഷൻ ഏതാ വരുന്നത്? ഒന്നും രണ്ടും ശരിയാണ് അല്ലേ? ഒന്നും രണ്ടും ശരിയാണ്. അപ്പോൾ എങ്ങനെയാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നും രണ്ടും ശരിയാണ്. Financing decision impacts the firm's capital structure and shareholders risk, while the cost of capital plays a എന്താണ് crucial role in decision making. Crucial ആയിട്ടുള്ളൊരു റോള് ഡിസിഷൻ മേക്കിങ്ങിന് എടുക്കുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത question, consider the following statement regarding the dividend policy decision. Dividend policy ഡിസിഷനുമായിട്ട് ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളിൽ കറക്റ്റ് ആയിട്ടുള്ളത് ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Dividend decisions impact the firm market value. Dividend decision impact the firm's market value. ഫേമിന്റെ market വാല്യൂവിൽ impact ചെലുത്തുന്ന ഒന്നാണ് ഡിവിഡൻഡ് ഡിസിഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. A high dividend pay out always leads to higher shareholders wealth. ആണോ മക്കളെ? High dividend pay out, dividend കൂടുതലായിട്ട് പേ ഔട്ട് ചെയ്യുന്നത് എന്താണ്? ഹയർ ഷെയർ ഹോൾഡേഴ്സ് വെൽത്ത് ആണ്. ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് കൂട്ടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Retained earnings can be the source of internal finance. Retained earnings എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഏർണിങ്സിൽ നിന്ന് മാറ്റി വെക്കുന്ന ആ ഒരു റീറ്റെയിൻഡ് ഏർണിങ്സ് എന്ന് പറയുന്നത് എന്താണ്? ഇന്റേണൽ സോഴ്സ് ഓഫ് ഫിനാൻസ് ആണ്. അപ്പോൾ എന്താ, ഏതൊക്കെയാണ് ശരി? Dividend decisions impact the firm's market value അല്ലെ? ഒന്നും മൂന്നുമാണ് ശരി. ഒന്നും മൂന്നും ശരിയാണെങ്കിൽ ഓപ്ഷൻ ഏതാ മക്കളെ വരുന്നത്? ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? ഓപ്ഷൻ ബി ആണ് വരുന്നത്. Dividend decision influence the market perception and retained earnings are reinvested into business. However, the high payout ratio does not allows maximize the shareholders wealth. കൃത്യമായി മനസ്സിലാക്കി വെക്കണം കേട്ടോ മക്കളെ, കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Which of the following statement about convertible debenture is correct? Convertible debenture എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ആ ഡിബഞ്ചർ ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിയുമ്പോഴത്തേക്കിന്, സ്പെസിഫൈ ചെയ്തേക്കുന്ന ആ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഡിബഞ്ചർ നമുക്ക് എന്തായിട്ട് കൺവേർട്ട് ചെയ്യാം? ഇക്വിറ്റി ഷെയർ ആയിട്ട് കൺവേർട്ട് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഷെയറുകളെയാണ് എന്തെന്ന് പറയുന്നത്? കൺവ സോറി പറ്റുന്ന ഡിബഞ്ചറുകളെയാണ് എന്തെന്ന് പറയുന്നത്? കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആൻസർ ഏതാ മക്കളെ വരുന്നത്? Convertible debentures can be converted into equity shares at any time. At any time ആണോ? ഒരു സ്പെസിഫൈഡ് പീരീഡ് പറഞ്ഞിട്ടുണ്ട്, ആ പീരീഡ് കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യത്തതല്ല. രണ്ടാമത് നോക്കിയേ, convertible debentures can be converted into preference shares. Convertible debentures can be converted into preference share. അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്. Convertible debentures can be converted into equity share എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും അല്ല. അടുത്തത് നോക്കിയേ, convertible debentures can be converted into equity share after the specified period. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഏതാ മക്കളെ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ എന്ന് പറയുന്നത്. Convertible debentures can can an option to convert into equity shares after a predetermined period, providing the investors with the flexibility to become the shareholders in the company. കൃത്യമായി മനസ്സിലാക്കി വെക്കുക. കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് പറഞ്ഞാൽ ഒരു സ്പെസിഫൈഡ് പീരീഡ് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കൺവേർട്ട് ചെയ്ത് ഇക്വിറ്റി ഷെയർ ആക്കാൻ പറ്റുന്ന ഡിബഞ്ചറുകളെയാണ് കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, in the event of liquidation, liquidation നടക്കുന്ന സമയത്ത് ഓഫ് എ കമ്പനി, ഒരു കമ്പനി വൈൻഡപ്പ് ചെയ്യുകയാണ് അല്ലെങ്കിൽ ലിക്വിഡേറ്റ് ചെയ്യുകയാണ്, ആ ഒരു സമയത്ത് which of the following stakeholders is paid first? ആർക്കാണ് ആദ്യം പേ ഓഫ് ചെയ്യുന്നതെന്നാണ്. ഒരു ലിക്വിഡേഷൻ സമ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ അവരുടെ ആ ഒരു ഷെയറുകൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആദ്യം അവർ ഇനീഷ്യലായിട്ട് കൊടുത്ത ആ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, അതെന്ത് ചെയ്യും? റീപേ ചെയ്യാറുണ്ട്. ഇങ്ങനെ റീപേ ചെയ്യുമ്പോൾ ആദ്യം അത് കിട്ടാനുള്ള റൈറ്റ്സ് ആർക്കാണ്? ബോണ്ട് ഹോൾഡേഴ്സിനും ക്രെഡിറ്റേഴ്സിനുമാണ്. അതിനുശേഷം പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന്, ലാസ്റ്റ് ആണ് ആർക്ക് കിട്ടുന്നത്? ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്നത്. അപ്പോൾ ആദ്യം കിട്ടുന്ന ആർക്കാണ്? Bond holders and creditors. മക്കളെ കൃത്യമായി മനസ്സിലാക്കി വെച്ചോണം. At the time of liquidation, wind up ചെയ്യുന്ന സമയത്ത്, കമ്പനി വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ലിക്വിഡേറ്റ് ചെയ്യുന്ന സമയത്ത് ആർക്ക് കൊടുക്കാനാണ് കൂടുതലായിട്ടുള്ള, ആർക്കായിരിക്കും കൊടുക്കുന്നത്? ആ നമ്മളുടെ ബോണ്ട് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ക്രെഡിറ്റേഴ്സിനാണ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. കണ്ടോ, bond holders or creditors. In the case of liquidation, bond bond holders and creditors have the first right to get the company's asset, followed by preference shares and last the equity shareholders. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ, which of the following best describe the cumulative preference share? Cumulative preference ഷെയറിനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതൊക്കെ ഏതാണ്? സോഴ്സ് ഓഫ് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ അല്ലേ? എന്താ ചോദിച്ചേക്കുന്നത്? ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ഏതാണ്? Shareholders receives the fixed dividend and എന്താണ് arrears are not carried forward. എന്താണ് ഈ ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർ എന്ന് പറഞ്ഞാൽ? ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും ഈ ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർ ഉള്ള ആളുകൾക്ക് എന്ത് കിട്ടിയില്ല? ഡിവിഡൻഡ് കിട്ടിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതായ സമയത്ത് എന്ത് ചെയ്തു? കമ്പനിയിൽ പ്രോഫിറ്റ് ജനറേറ്റഡ് ആയി എങ്കിൽ ഇവർക്ക് ഈ ഒരു എന്താണ് ഈ ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് പതിനഞ്ച് പതിനാറിലെയും പതിനേഴിലെയും എന്ത് കൊടുക്കണം? ഡിവിഡൻഡ് കൊടുത്തതിന് ശേഷം മാത്രമേ പത്തൊമ്പതിൽ ആർക്ക് കൊടുക്കാവുള്ളൂ? ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാവുള്ളൂ. അതായത് ഈ അരിയറായി കിടക്കുന്ന ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയറുകൾ മുഴുവൻ കൊടുത്തു തീർത്തതിന് ശേഷം മാത്രമേ ഇക്വിറ്റി ഷെയറിന് കൊടുക്കാവുള്ളൂ. അങ്ങനെ ഒരു റൈറ്റ് ഉള്ള ആളുകളാണ് ആരെന്ന് പറയുന്നത്? ക്യുമുലേറ്റീവ് പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. ഇവരുടെ ഇതെന്ത് ചെയ്യും? ക്യുമുലേറ്റ് ചെയ്ത് കിടക്കും ഇവരുടെ അരിയർ. എന്നിട്ട് അതെന്ത് ചെയ്യും? ആ എപ്പോൾ പ്രോഫിറ്റ് ജനറേറ്റഡ് ആവുന്നോ ആ സമയത്ത് ഇവർക്ക് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? അത് മീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരത്തിലുള്ളതാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഏതാണ് ആൻസർ വരുന്നത്? Dividends in arrear accumulated and must paid before the equity shareholders. Dividend In arrears are accumulated and must paid before equity share holders. Equity share ഹോൾഡേഴ്സിന് കൊടുക്കുന്നതിന് മുന്നേ അത് പേ ചെയ്യണം എന്നുള്ളതാണ് ആൻസർ വരുന്നത്. മക്കളെ മനസ്സിലാവുന്നുണ്ടല്ലോ? കൃത്യമായി മനസ്സിലാക്കണം. ഈ ഏരിയകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കെ എഫ് സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ ഏരിയയിൽ നിന്ന് വന്ന വരെ വരാൻ സാധ്യതയുള്ള കുറേയധികം ക്വസ്റ്റ്യനുകളാണ്. കൃത്യമായി മനസ്സിലാക്കണം. Dividend in arrears are accumulated and must be paid before equity share holders. അതായത് cumulative preference shares ensure that the any unpaid dividend from the previous year, previous ഇയറിൽ ഏതെങ്കിലും രീതിയിലുള്ള അൺപെയ്ഡ് ഡിവിഡൻഡ് ഉണ്ടെങ്കിൽ അത് അക്യുമുലേറ്റ് ചെയ്ത് അത് ആദ്യം സെറ്റിൽ ചെയ്തതിന് ശേഷം മാത്രമേ ഡിവിഡൻഡ് ആർക്ക് കൊടുക്കാവുള്ളൂ? ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാവുള്ളൂ. ഇനി അടുത്തത് നോക്കിയേ, which of the following is not a characteristics of financial lease? Financial ലീസിന്റെ characteristics അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത് മക്കളെ. ഫിനാൻഷ്യൽ ലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് രണ്ട് എൻ്റെ ഒരു എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഒരു പർട്ടിക്കുലർ ഫിനാൻഷ്യൽ ലീസിൽ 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 പ്രധാനമായിട്ടും രണ്ടാളുകളാണുള്ളത്, ലെസറും ലെസിയും. ഒരു എക്യുപ്മെൻറ്റ് ഓൺ ചെയ്യുന്ന അതിൻ്റെ എന്താണ് ടൈറ്റിൽ, അതിൻ്റെ ആ ഓണർഷിപ്പ് ടൈറ്റിലുള്ള ആളെയാണ് ലെസർ എന്ന് പറയുന്നത്. ഇയാൾ ഒരു പീരിയോഡിക് പേയ്മെൻറ്റ് മേടിച്ചുകൊണ്ട് ആ അസറ്റ് മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഉപയോഗിക്കാൻ മേടിക്കുന്ന ആളെയാണ് ആരെന്ന് പറയുന്നത്? ലെസി എന്ന് പറയുന്നത്. ലെസി ലെസർക്ക് ഒരു പീരിയോഡിക്കലായിട്ടുള്ള പേയ്മെൻറ്റ് കൊടുക്കും. ആ പ്രോസസ്സിനെയാണ് എന്തെന്ന് പറയുന്നത്? ലീസ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഫിനാൻഷ്യൽ ലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിനാൻഷ്യൽ ലീസിൻ്റെ ലീസ് പീരീഡ് എന്ന് പറയുന്നത് വളരെ അധികമായിരിക്കും, ഒരുപാട് ലോങ് പീരീഡ് ആയിരിക്കും ഇതിൻ്റെ ഒരു ലീസ് പീരീഡ് എന്ന് പറയുന്നത്. അതായത് ഈ അസറ്റിൻ്റെ ഉപയോഗിക്കാൻ കൊടുക്കുന്ന അസറ്റിൻ്റെ ആ ഒരു എക്കണോമിക് ലൈഫ് ഫുള്ള്, ആ ഒരു ഉപയോഗിക്കാൻ കൊടുക്കുന്ന ആ എക്യുപ്മെൻറ്റിൻ്റെ ആ ഒരു അസറ്റിൻ്റെ എക്കണോമിക് ലൈഫ് ഫുള്ള് ഇത് ആരുടെ കയ്യിലായിരിക്കും? ഈ ഒരു എന്നാ ലെസിയുടെ കയ്യിലായിരിക്കും. അതായത് ഓണർഷിപ്പ് ടൈറ്റിൽ മാത്രം ആരുടെ കയ്യിലായിരിക്കും? ലെസറുടെ കയ്യിലായിരിക്കും. അസറ്റിൻ്റെ എന്താണ് മറ്റേ മറ്റുള്ള എല്ലാ ബെനിഫിറ്റുകളും കിട്ടുന്നതും ആ എല്ലാ റിസ്കുകളും ഏറ്റെടുക്കുന്നതും എല്ലാം ആരായിരിക്കും? ലെസി ആയിരിക്കും. ലെസി ഒരു പീരിയോഡിക്കലായിട്ടുള്ള പേയ്മെൻറ്റ് ആർക്ക് കൊടുത്തുകൊണ്ടിരിക്കും? ലെസർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഈ ഒരു അസറ്റിൻ്റെ എക്കണോ യൂസ്ഫുൾ ആയിട്ടുള്ള എക്കണോമിക് ലൈഫ് ഫുള്ള് ആരുടെ കയ്യിലായിരിക്കും? ലെസിയുടെ കയ്യിലായിരിക്കും. പിന്നെ ലെസർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അതിൻ്റെ ആ ഒരു കോസ്റ്റ്, അക്വസിഷൻ കോസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഈ ഒരു എക്യുപ്മെൻറ്റ് വാങ്ങിച്ച സമയത്തുണ്ടാകുന്ന കോസ്റ്റൊക്കെ ഈ ലീസ് പീരീഡിനുള്ളിൽ അയാൾക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും. അതായത് ഈ പീരിയോഡിക്കലായിട്ടുള്ള പേയ്മെൻറ്റ് കിട്ടി അയാൾക്ക് ആ ഒരു അതൊക്കെ നേടിയെടുക്കാനായിട്ടൊക്കെ പറ്റും. അങ്ങനെയുള്ള ഒരു ലീസാണ് ഏതെന്ന് പറയുന്നത് നമ്മളുടെ ഏത് ലീസ് എന്ന് പറയുന്നത്? ഫിനാൻഷ്യൽ ലീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ ലീസിൽ എന്ത് മാത്രമാണ്, എക്സെപ്റ്റ് ഓണർഷിപ്പ് ടൈറ്റിൽ ഒഴികെ ബാക്കി എല്ലാം ആരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും? ലെസിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ലെസിയാണ് അതിൽ നിന്നുള്ള ബെനിഫിറ്റുകളെല്ലാം എടുക്കുന്ന, അതിനുള്ള റിസ്കുകളെല്ലാം മീറ്റ് ചെയ്യുന്ന എല്ലാം ആരായിരിക്കും? ലെസി ആയിരിക്കും. പക്ഷേ എന്താണ് അതിൻ്റെ ഓണർഷിപ്പ് ടൈറ്റിൽ ആരുടെ കയ്യിലായിരിക്കും? ലെസറുടെ കയ്യിലായിരിക്കും. ഇനി നമ്മൾ നോക്കിയേ ഏതൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയെന്ന്. Which of the following is not a character not a characteristic ആണ്. Lessor retain the legal ownership of the asset. ലെസറുടെ കയ്യിൽ തന്നെ ആയിരിക്കും ലീഗൽ ഓണർഷിപ്പ് എന്ന് പറയുന്നത്, ശരിയായിട്ടുള്ളതാണ്. The lessee terms cover most of the assets economic അസറ്റിൻ്റെ most of the ആ അസറ്റിൻ്റെ എക്കണോമിക് ലൈഫ് ഫുള്ള് ലെസിയുടെ കയ്യിലായിരിക്കും. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. The the lease term is usually short. Lease period short ആണോ? ലീസ് പീരീഡ് എന്ന് പറയുന്നത് ലോങ് ആണ്, എന്നാലല്ലേ ഉള്ളൂ ആ ഒരു എക്കണോമിക് ലൈഫ് ഫുള്ള് ലെസിയുടെ കയ്യിൽ ആ ഒരു എക്യുപ്മെന്റ് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ആൻസർ ഏതാ വരുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മക്കളെ കൃത്യമായി മനസ്സിലാക്കിക്കോണം കേട്ടോ, കൃത്യമായി മനസ്സിലാക്കുക. ഇത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? Financial lease is typically cover the full economic life of the asset, where an operating lease is a short term. Operating lease ആണ് ഷോർട്ട് ടേം ആയിട്ടുള്ളത്. And the full cost may not be recovered during the primary period. അപ്പോൾ നമുക്ക് ഈ ഓപ്പറേറ്റിംഗ് ലീസിൻ്റെ അകത്ത് ആ ഒരു എക്യുപ്മെൻറ്റിൻ്റെ ഫുൾ കോസ്റ്റ് ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു പർട്ടിക്കുലർ പീരീഡ് കൊണ്ട് റീറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഫിനാൻഷ്യൽ ലീസിലാണ് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? റീറ്റെയിൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആ ഒരു ലീസ് പീരീഡിനുള്ളിൽ അതിൻ്റെ ഇനീഷ്യൽ ആയിട്ടുണ്ടായ ആ ഒരു കോസ്റ്റ് നമുക്ക് റീറ്റെയിൻ ചെയ്തൊക്കെ എടുക്കാനായിട്ട് പറ്റും. ഓർത്ത് വെക്കുക കേട്ടോ. ഇനി അടുത്തത് നോക്കിയേ, the leveraged lease an agreement who provides the എന്താണ് financing for lease. Leveraged lease leveraged lease എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓർത്ത് വെച്ചോണം, ലിവറേജ്ഡ് ലീസിൽ മാത്രം മൂന്ന് ആൾക്കാർ ഇൻക്ലൂഡഡ് ആകുന്നുണ്ട്. ബാക്കി എല്ലാ ലീസിലും രണ്ട് പേരേ ഉള്ളൂ, ലെസറും ലെസിയും മാത്രമേ ഉള്ളൂ. എന്നാൽ ലിവറേജ്ഡ് ലീസിൽ മാത്രം മൂന്ന് ആൾക്കാരുണ്ട്. ഒന്നെന്ന് പറയുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതായത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്യും? ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ലെസർ ലെസർ എന്ത് ചെയ്യും? ബോറോ ചെയ്യും. ലെസർ ബോറോ ചെയ്ത് അവിടെ നിന്നും പൈസ എടുത്തിട്ടാണ് അയാൾ എന്ത് ചെയ്യുന്നത്? എക്യുപ്മെന്റ്സ് വാങ്ങുന്നത്. എന്നിട്ട് ആ എക്യുപ്മെന്റ്സ് എന്ത് ചെയ്യും? ആ ലെസിക്ക് ലീസിന് കൊടുക്കും. ലെസിയുടെ കയ്യിൽ നിന്നൊരു പീരിയോഡിക്കൽ ആയിട്ടുള്ള പേയ്മെന്റ് വാങ്ങിക്കും. അതിലൊരു പൈസ എവിടെ അടയ്ക്കും? ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എന്താണ് ഇൻട്രസ്റ്റ് ആയിട്ട് അടയ്ക്കും. അപ്പോൾ ഈ ഒരു പ്രോസസ്സാണ് ഇതെന്ന് പറയുന്നത് ലിവറേജ്ഡ് ലീസ് എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഉത്തരം ഓർത്തിരുന്നാൽ മതി. ലിവറേജ്ഡ് ലീസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഒരു ലെസർ ഉണ്ടായിരിക്കും. ലെസർ എന്ത് ചെയ്യുകയാണ്? ഒരു ബാങ്കിൽ നിന്ന്, ബാങ്ക് എന്ന് എടുക്കുക, ബാങ്ക് ആയിക്കോട്ടെ, ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എത്രയാണ്? ഇരുപതിനായിരം രൂപ എന്ത് ചെയ്തു? ലോൺ എടുത്തു. ഇരുപതിനായിരം രൂപ ലോൺ എടുത്തിട്ട് ഇരുപതിനായിരം ലോൺ എടുത്തിട്ട് ഒരു എക്യുപ്മെന്റ് വാങ്ങി, ഒരു മെഷീനറി വാങ്ങി. എന്നിട്ട് ഈ മെഷീനറി ആർക്ക് കൊടുത്തു? ലെസിക്ക് കൊടുത്തു അല്ലേ? ലെസിക്ക് കൊടുത്തിട്ട് ലെസിയുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യാണ്? എല്ലാ മാസവും എന്താണ് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം വാങ്ങിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം പീരിയോഡിക്കലായിട്ടുള്ള പേയ്മെന്റ് വാങ്ങിക്കും. ഇപ്പോൾ ബോറോ ചെയ്ത പണത്തിന് ഇൻട്രസ്റ്റ് അടയ്ക്കണ്ടേ? ഇൻട്രസ്റ്റ് ആയിട്ട് എത്ര അടയ്ക്കും? ഒരു ആയിരം രൂപയാണ് ഇൻട്രസ്റ്റ് എന്ന് വിചാരിക്കുക. ആയിരം രൂപ ഇൻട്രസ്റ്റ് അടയ്ക്കും. എന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ ആര് കയ്യിൽ വെക്കും? ലെസർ കയ്യിൽ വെക്കും. അപ്പോൾ ലെസർ ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് ലെസർക്ക് പറ്റും. ലെസറുടെ കയ്യിലുള്ള പൈസ എടുത്തല്ല എക്യുപ്മെന്റ് വാങ്ങിയത്, ബോറോ ചെയ്യുകയായിരുന്നു ഇത് ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്. അപ്പോൾ ആ ഏതായിരിക്കും ആൻസർ വരുന്നത്? ലിവറേജ്ഡ് ലീസിന്റെ മൂന്നാമത്തെ ആളല്ലേ ഫിനാൻസ് ചെയ്യുന്ന ആളാരാണ്? ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് കൊടുക്കുന്നത്. ഓർത്ത് വെച്ചോണം കേട്ടോ. The leveraged lease, the lessor takes the loan from the financial institution. Lessor എന്ത് ചെയ്യും? ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒരു ലോൺ എടുക്കും ആൻഡ് ഫിനാൻസ് the lease. എന്നിട്ട് എന്ത് ചെയ്യും? ഫിനാൻസ് ആ അത് എന്നിട്ട് അത് ഫിനാൻസ് ചെയ്യും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഫിനാൻഷ്യൽ ലീസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത നോക്കിയാൽ, which of the following is a key feature of participating preference share? Participating preference ഷെയറിന്റെ key feature ആയിട്ടുള്ള പാർട്ടിസിപ്പേറ്റിംഗ് പ്രിഫറൻസ് ഷെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മക്കളെ സിമ്പിൾ ആയിട്ട് ഓർത്ത് വെക്കുക. നമ്മൾ എന്താണ് നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തു ഒരു ഫേമിൽ, ആ ഫേമിലുള്ള ഷെയർ ഹോൾഡേഴ്സിന് എന്താണ് bond holders, creditors, preference shares അങ്ങനെയുള്ള എല്ലാവർക്കും കൊടുത്ത് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിനും കൊടുത്ത് പിന്നെയും മിച്ചം പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ ആ പ്രോഫിറ്റിന്മേൽ അവകാശമുള്ള അഡീഷണൽ ആയിട്ട് വരുന്ന ആ ഒരു പ്രോഫിറ്റിലും അവകാശമുള്ള ആളുകളെയാണ് എന്തെന്ന് പറയുന്നത് പാർട്ടിസിപ്പേറ്റീവ് പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ കീ ഫീച്ചർ അല്ലാത്ത ഏതാണ്? It is a fixed dividend only. എന്താണ് which of the following is a key feature? Fixed dividend only ആണോ? അല്ല. ഇത് participates in additional profit after paying the fixed dividend. Fixed dividend കൊടുത്തു കഴിഞ്ഞിട്ടും അഡീഷണൽ ആയിട്ട് പ്രോഫിറ്റ് കിട്ടാനായിട്ട് റൈറ്റ് ഉള്ള ആളുകളാണ് ആരെന്ന് പറയുന്നത്? പാർട്ടിസിപ്പേറ്റീവ് പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. മക്കളെ പഠിച്ചു വെച്ചോണേ. സോഴ്സ് ഓഫ് ഫിനാൻസ് കൃത്യമായി നോക്കിക്കോണം. Participative preference shares entitle the share holders to fixed dividend and the share in residual profit once the equity share holders have received their due dividend. അതായത് എല്ലാം കിട്ടിയതിന് ശേഷം വീണ്ടും മിച്ചം പൈസ ഉണ്ട് എങ്കിൽ അതിലും അവകാശമുള്ള ആളുകളാണ് ആരെന്ന് പറയുന്നത്? പാർട്ടിസിപ്പേറ്റീവ് പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് നോക്കിയാൽ മക്കളെ, in which lease arrangement does the lessee sell an existing asset and lessor lease back? ഒന്നുമില്ല, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു നമ്മൾ പറഞ്ഞു ലീസ് പല തരത്തിലുണ്ട്. അപ്പോൾ ലീസ് പഠിച്ചോണം കേട്ടോ, ലീസിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഒരു ലീസാണ് ഏതെന്ന് പറയുന്നത് sale and lease back lease. Sale and lease back lease എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. നമ്മൾ ഇത്ര ഓർത്തിരുന്നാൽ മതി. നമ്മൾ ഒരാൾ നമ്മുടെ വീട് നമ്മുടെ വീട് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു ക്രൈസിസ് വരുന്നു, ഹ്യൂജ് ആയിട്ടുള്ളൊരു മണിയുടെ ആവശ്യം വരുന്നു. നമ്മൾ എന്ത് ചെയ്തു, നമ്മളുടെ വീട് വിറ്റു, വേറെ മറ്റൊരാൾക്ക് വിറ്റു. എന്നിട്ട് അയാളുടെ കയ്യിൽ നിന്ന് ഫിനാൻഷ്യൽ ലീസിൽ ആ വീട് തന്നെ എടുത്ത് ഒരു പീരിയോഡിക്കലായിട്ടുള്ള എന്താണ് പേയ്മെൻറ്റ് അയാൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിനെയാണ് എന്തെന്ന് പറയുന്നത്. അവിടെ ഓണർഷിപ്പ് മാറിപ്പോയി. ഓണർഷിപ്പ് അതായത് ഇത്ര ഓർത്തിരുന്നാൽ മതി, എൻ്റെ ഓണർഷിപ്പിൽ ഇരുന്ന ഒരു പ്രോപ്പർട്ടി എനിക്കൊരു ഹ്യൂജ് ആയിട്ടുള്ള പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ ഞാനത് വിൽക്കുന്നു, സെല്ല് ചെയ്യുന്നു. സെല്ല് ചെയ്തിട്ട് ആ സെല്ല് ചെയ്ത് മേടിച്ച ആളുടെ അടുത്ത് നിന്ന് ഞാനത് ലീസിനെടുക്കുന്നു. ഏത് ലീസിൽ? ഫിനാൻഷ്യൽ ലീസിലെടുക്കുന്നു. ആ എക്കണോമിക് ലൈഫ് ഫുൾ എൻ്റെ കയ്യിൽ തന്നെയായിരിക്കും. പക്ഷേ നേരത്തെ അത് എൻ്റെ പ്രോപ്പർട്ടി ആയിരുന്നു, ഇപ്പോൾ അത് വേറൊരാളുടെ പ്രോപ്പർട്ടിയാണ്. ഞാൻ എന്ത് കൊടുത്തുകൊണ്ടിരിക്കണം? ആ പീരിയോഡിക്കലായിട്ടുള്ള ഒരു പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കണം. അത്തരത്തിലുള്ള ലീസാണ് എന്ന് പറയുന്നത് sale and lease back lease. Sale and lease back lease കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. Sale and lease back lease. Sale and lease back arrangement allows the companies to sell their existing asset to the lessor to raise the immediate fund while while counting to use the assets through the lease payment. Lease പേയ്മെന്റിലൂടെ വീണ്ടും അതേ അസറ്റ് തന്നെ, വിറ്റ അസറ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏത്? സെയിൽ ആൻഡ് ലീസ് ബാക്ക് ലീസിൽ. അടുത്ത നോക്കിയാൽ എന്താണ്? In which of the following types of debentures provide no option for conversion into equity share? Equity share ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ ഓപ്ഷൻ ഇല്ലാത്ത, കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത ഏതാണ് ഡിബഞ്ചറുകൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത ഡിബഞ്ചറുകൾ ഏതാണ്? Non convertible debentures, option B ആണ്. അതായത് ഇക്വിറ്റി ഷെയർ ആയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത ഡിബഞ്ചറുകളെയാണ് എന്തെന്ന് പറയുന്നത്? നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് എന്ന് പറയുന്നത്. Non convertible debentures do not offer to option to convert into equity shares, ensuring the fixed interest payment without equity അതായത് ഇക്വിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. അത്തരത്തിലുള്ള എന്താണ് ഡിബഞ്ചറുകളാണ് നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് whether the following statements are true or false. അപ്പോൾ താഴെ തന്നേക്കുന്ന സ്റ്റേറ്റ്മെന്റിൻ്റെ അകത്ത് ഏതെല്ലാം ശരിയായിട്ടുള്ളത് അല്ലെ ഏതൊക്കെയാണ് തെറ്റായിട്ടുള്ളത് എന്നുള്ളത് കറക്റ്റായിട്ട് പറയാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, the very fina the very objective of financial management is to maximises the wealth of the shareholders by maximising the value of the firm. അതായത് എന്താണ് നമ്മൾ പഠിച്ചാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് ആണ് വെൽത്ത് മാക്സിമൈസേഷനും പ്രോഫിറ്റ് മാക്സിമൈസേഷനും. പ്രോഫിറ്റ് മാക്സിമൈസേഷനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് വെൽത്ത് മാക്സിമൈസേഷൻ ആണ്. വെൽത്ത് മാക്സിമൈസേഷനിലൂടെ എന്ത് നമ്മൾ അച്ചീവ് ചെയ്യുകയാണ്? ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യുന്നതിലൂടെ ഫേമിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുകയാണ് എന്നാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെന്റ് വൺ എന്താണ്? ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, the functions of financial management can be broadly classified into three major decision. Financial management ഫംഗ്ഷൻസിനെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്, മൂന്ന് ഡിസിഷനായിട്ട്. അങ്ങനെ തന്നെയല്ലേ നമ്മൾ പഠിച്ചത്? ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സ്കോപ്പ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഫംഗ്ഷൻസ് മൂന്ന് ഡിസിഷനുകളാണ്. ഏതൊക്കെയായിരുന്നു? Investment investment decision, financing decision and dividend decision. ഈ മൂന്ന് ഡിസിഷനുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സ്കോപ്പ് അല്ലെങ്കിൽ ഫംഗ്ഷൻ എന്ന് നമ്മൾ പഠിച്ചിരുന്നു. എന്തൊക്കെയാണ് ആ ഡിസിഷന്റെ അകത്ത് വരുന്നതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത് തന്നെയാണ് വരുന്നത്, അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്ത നോക്കിയാൽ financing decision is concerned with the capital mix, financing mix or capital structure of the firm. നമ്മൾ പഠിച്ചതാണ് ഫിനാൻസിങ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ എന്തെല്ലാം കൂടി ചേരുന്നതെന്നാണ് പറഞ്ഞത്. ക്യാപിറ്റൽ സ്ട്രക്ചർ, ഒരു ഫേമിന്റെ എത്രത്തോളം ഡെപ്റ്റ് ക്യാപിറ്റൽ വേണം, എത്രത്തോളം ഇക്വിറ്റി ക്യാപിറ്റൽ വേണം എന്ന് തീരുമാനിക്കുന്നതാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ. അതുപോലെ തന്നെ എന്താണ് റിസ്ക് റിട്ടേൺ ട്രേഡ് ഓഫ്, അതുപോലെ തന്നെ എന്താണ് ക്യാപിറ്റൽ മിക്സ്, ഫിനാൻസിങ് മിക്സ്, ഇതെല്ലാം എന്തിൻ്റെ അകത്ത് വരുന്നതാണ്? ഫിനാൻസിങ് ഡിസിഷനിൽ വരുന്നതാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ ആൻസർ ഏത് വരും? മൂന്ന് സ്റ്റേറ്റ്മെന്റും ട്രൂ ആണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്ന, ബോത്ത് are true. അപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനുകളായിരുന്നു, അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള കുറച്ചധികം ക്വസ്റ്റ്യനുകളാണ് നമ്മൾ കണ്ടത്. കെ എഫ് സി എന്ന് പറയുന്നത് നമ്മളുടെ മുന്നിലെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ അസിസ്റ്റന്റ് എക്സാം. അപ്പം നിങ്ങൾ കൃത്യമായ ഫോക്കസോട് കൂടി പഠിക്കുക, നല്ലൊരു ഗൈഡൻസോട് കൂടിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണിത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും രീതിയിലുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ അറിയിക്കുക. Thank.